Hi friends, vlog 4 minu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്നൊരു റൈസ് ഉണ്ടാക്കി നോക്കിയാലോ. വേറെ കറികളൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു റൈസാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കണത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മീറ്റ് മസാലയും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് വറുത്ത് കോരിയെടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ ഒരു ബ്രൗൺ നിറാവണ വരെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം പൊട്ടിക്കഴിയുമ്പോൾ സബോള നീളത്തിലരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില അത്രയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വച്ചേക്കുന്ന ചോറും ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് നേരം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.